Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വരുന്നത് കുറേ ക്വസ്റ്റ്യൻ ആൻസർ പിന്നെയും വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു എക്സ്പ്ലനേഷൻ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. അതിനു മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ കാലും പോയി ഗൈസ്. ഇന്ന് ഷോപ്പിങ്ങിന് പോയതായിരുന്നു, പക്ഷേ ഒന്ന് മറന്നുപോയി. എന്നിട്ട് ഇവരെ പുറകെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി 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 അത് നീര് വന്ന് ഞാനത് ഒരു പന്തം കെട്ട് കെട്ടി വെച്ച്. ഇവരെ വികൃതിനെ കുറിച്ചാണെങ്കിൽ പിന്നെ പറയണ്ട. ഇപ്പം സമയം എത്ര മണിയായി? 12 കണ്ട, 12:54. ഇതുവരെയായിട്ട് ഉറങ്ങിയിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് കിടക്കാം. അപ്പോൾ മനസ്സിലായില്ലേ ഞാൻ എന്തുകൊണ്ടിങ്ങനെ എന്തല്ലോ പറയുന്നതെന്ന്? പകുതി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പോകുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ വരുന്നത്, എൻ്റെ ഉപ്പ എവിടെയാന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു വയസ്സുള്ളപ്പോൾ പോയൊരു മനുഷ്യനാണ്. പിന്നെ ഓരെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടുമില്ല, എവിടെയാണെന്ന് എനിക്ക് അറിയില്ല, ഒരു കാര്യം അറിഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വയസ്സിൽ നമ്മൾ ഇട്ടിട്ട് പോകുന്നു, പിന്നെ അതിനെക്കുറിച്ച് തിരക്കേണ്ട ആവശ്യമില്ലല്ലോ. കുറേ വട്ടം എന്താ പറയുക, വല്യമ്മച്ചിയൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ തിരക്കിയിട്ടൊന്നുമില്ല. പക്ഷെ വല്യമ്മച്ചി ഇങ്ങനെ ഓരോരുത്തർ പറയുന്നതൊക്കെ ഒരു കാലടി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, ഈ മറ്റേ കറക്റ്റ് ജില്ല ഏതാണെന്ന് എനിക്കറിയില്ല, കാലടി അങ്ങനെ എന്തോ ഒരു സ്ഥലത്തിൻ്റെ പേര് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അവിടെ എവിടെയോ ആണെന്ന് ഇങ്ങനെ വല്യമ്മച്ചിയും ഇവരൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ സിറ്റുവേഷൻസും ഒന്നും എനിക്കറിയില്ല. പിന്നെ ഉമ്മച്ചി ഇപ്പോൾ US തന്നെ സെറ്റിൽഡ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെ, ഉമ്മച്ചി ഇപ്പോൾ US citizen ആണ്. ഇപ്പം ഇന്ത്യയിലേക്ക് ഉമ്മച്ചിക്ക് എപ്പോൾ വേണമെങ്കിലും വരും, ഇവിടെ നിൽക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ US citizen ആണ്. അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പാസ്പോർട്ടാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഉമ്മച്ചീൻ്റെ അമേരിക്കയിൽ തന്നെയാണ്. പിന്നെ എത്രയോ കമൻറ്റ് വന്നെയാണ്, പിന്നെ അങ്കിള് മരിച്ച സമയത്ത് ഖബർ എങ്ങനെയായിരുന്നു, ഏത് രീതിയിലായിരുന്നു അടക്കിയിട്ടുണ്ടായിരുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അങ്കിള് ആർമി ഓഫീസറായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമേരിക്കൻ ആർമി ഓഫീസറായിരുന്നു. അത് പ്രകാരമാണ് അങ്കിളുടെ ഫുള്ള് ചടങ്ങും നടന്നിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ വലിയ വലിയ ഓഫീസേഴ്സൊക്കെ വന്നിട്ട് ആദരവും, അതേപോലെ ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോൾ ആർമിയിലുള്ള ആൾക്കാരൊക്കെ മരിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയിരിക്കും, ഒരു നല്ല ആദരവൊക്കെ കൊടുത്ത് അവരെ ബഹുമാനിച്ച്, അതേപോലെ അവരെ പിള്ളേർക്ക് ഒരു മൊമെൻറ്റോയൊക്കെ കൊടുത്ത്, അതേപോലെ ആയിരുന്നു. വലിയൊരു ചടങ്ങായിരുന്നു അങ്കിളുടെ ഈ ഒരു അടക്കം എന്ന് പറയുന്നത്. വലിയൊരു ചടങ്ങായിരുന്നു. ഭയങ്കര എന്താ പറയുക, കുറേ ആർമി ഓഫീസേഴ്സ്, അതേപോലെ ജയജൂട്ടനും ബാബാ സുമ്മിച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വലിയൊരു ചടങ്ങ് തന്നെയായിരുന്നു നടത്തിയിട്ടുണ്ട്. ഞാൻ വീഡിയോ ഒക്കെ ഇതിൽ ആഡ് ചെയ്ത് വെക്കാം.
കാരണം നല്ലൊരു ഓഫീസറൊക്കെ ആകുമ്പോൾ എല്ലാ ആർമി ഓഫീസേഴ്സും നല്ലത് തന്നെയാണ്. കാരണം അവർക്ക് വലിയൊരു ആദരവ് തന്നെ കിട്ടും. പിന്നെ ഇപ്പം തന്നെ ജയ്ജൂട്ടൻ്റെയും ബാബാസിൻ്റെ എഡ്യൂക്കേഷൻ ആണെങ്കിലും ഒക്കെ അങ്കിൾ മിലിറ്ററിയിലുള്ളതുകൊണ്ട് തന്നെ വലിയ സപ്പോർട്ടാണ്. അവിടുത്തെ ഗവൺമെൻറ് നല്ല സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിലാണെങ്കിലും. പിന്നെ അങ്കിൾ മരിച്ചതിന് ശേഷം ഉമ്മച്ചിയും ജയ്ജൂട്ടനും ബാബാസും ആകെ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒറ്റപ്പെട്ട പോലെ, നമ്മളെ നാട്ടിലുള്ള പോലെ ഒന്നുമല്ല അവിടുത്തെ ഒരു രീതി വരുന്നത്. കാരണം എന്ന് വെച്ചാൽ അവിടെ അങ്ങനെ വേറെ ബന്ധുക്കൾ അങ്ങനെ കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നും ഇല്ലാത്തൊരു രാജ്യമാണല്ലോ USA ഒക്കെ. അതുകൊണ്ട് ആരും ഇല്ലായിരുന്നു. അങ്കിളിനൊരു ബ്രദറും സിസ്റ്ററും ഉണ്ട് അവിടെ. പക്ഷെ അവരൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒരു മാസത്തിലോ ഒരു വർഷത്തിലോ ഒക്കെയാണ് വന്നു പോകുന്നത്. അല്ലാണ്ട് ഭയങ്കരമായിട്ട് ഇതാക്കലൊന്നുമില്ല. പിന്നെ അങ്കിളുടെ ബ്രദറാണ് വരുന്നത്. ബ്രദർ വന്നിട്ട് വീക്കെൻഡിലൊക്കെ പിള്ളേരെ സിനിമയ്ക്കൊക്കെ കൊണ്ടുപോകും, അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഉമ്മച്ചി മക്കളും മാത്രമായി. പിന്നെ ഉമ്മച്ചിക്ക് ജോലിക്ക് പോകാൻ പ്രശ്നമായി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിക്ക് പോകുന്ന സമയത്ത് വീട്ടിലാരും ഉണ്ടാവില്ല. ജയജോട്ടനും ബാബാസും കാണാൻ കുറച്ച് ഹൈറ്റും വെയിറ്റും ഉണ്ടെന്നുള്ളൂ, ചെറിയ പിള്ളേരാണ്. അപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്ക് നിർത്തിയിട്ടൊന്നും അങ്ങനെ അവിടുത്തെ ഗവൺമെൻറ് സമ്മതിക്കില്ല അങ്ങനെ ഒറ്റയ്ക്ക് നിർത്തിയിട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട്. കാരണം ഒരു വട്ടം ഇതേപോലെ തന്നെ ഉമ്മച്ചി അങ്കിളൊക്കെ പണ്ട് അങ്കിളുള്ള സമയത്ത് ബാബാസിനെയും ജയജോട്ടനെയും വീട്ടിൽ നിർത്തി പോയതായിരുന്നു. അപ്പം വീട് മൊത്തത്തിൽ കത്തിപ്പോയി. പക്ഷേ അവിടെ ഫയറിൻ്റെ അലാറം ഉള്ളതുകൊണ്ട് ബാബാസ് അത് കേട്ടിട്ട് ജയജോട്ടനെയും വിളിച്ച് പുറത്തിറങ്ങിയിട്ട് കാറിൻ്റെ ഉള്ളിൽ പോയിരുന്നിട്ട് വീട് മൊത്തം കത്തി നശിച്ച് അവരെ പാസ്പോർട്ട് എല്ലാ രേഖകളും വീടും എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിനുശേഷം ഉമ്മച്ചി മക്കളെ ഒന്നും ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോക്കന്നില്ല. അതുകൊണ്ട് പിന്നെ ഉമ്മച്ചിക്ക് അവിടെ നിന്ന് ജോലിക്കൊന്നും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി. പിന്നെ ഇവിടെ നിന്ന് വെല്ലുമ്മച്ചീനെ ഉമ്മച്ചി അങ്കിളുടെ മരണത്തിന് ശേഷമാണ് വെല്ലുമ്മച്ചി അമേരിക്കയിൽ പോകുന്നത്. എൻ്റെ ഉമ്മാൻ്റെ ഉമ്മയാണ് വെല്ലുമ്മച്ചി. അപ്പോൾ വെല്ലുമ്മച്ചീനെ അങ്ങോട്ട് US-ലേക്ക് ഉമ്മച്ചി കൊണ്ടുപോയി. പിന്നെ വെല്ലുമ്മച്ചി അവിടെ 3 മാസം അവിടെ നിന്നു. വെല്ലുമ്മച്ചിക്ക് ഇപ്പോൾ 10 വർഷത്തെ വിസയാണ്. അവിടുത്തെ വിസിറ്റിംഗ് വിസ വരുന്നത് 10 വർഷത്തെ വിസയാണ്. പക്ഷേ അവിടെ 6 മാസം നമുക്ക് നിൽക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ട് പിന്നെയും അങ്ങോട്ട് പോകേണ്ടി വരും. അങ്ങനെയാണ് അവിടുത്തെ വിസേൻ്റെ കണക്ക് വരുന്നത്. പക്ഷേ വെല്ലുമ്മച്ചി 3 മാസം നിന്നിട്ടുള്ളൂ. കാരണം ആ ടൈമിന് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി പ്രസവിച്ച് ട്വിൻസിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തായിരുന്നു വെല്ലുമ്മച്ചി പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ പ്രസവത്തിന് ശേഷം ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും വെല്ലുമ്മച്ചി ഇങ്ങോട്ട് തിരിച്ചു വന്നു. കാരണം നോക്കാനൊന്നും അങ്ങനെ സുബിമുത്ത് മാത്രമേ ഉള്ളൂ, ഉമ്മച്ചീൻ്റെ ഏട്ടത്തി മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ വെല്ലുമ്മച്ചീൻ്റെ ഒരു അനിയത്തി ഉണ്ടായിരുന്നു, ഇവരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും വെല്ലുമ്മച്ചി വരേണ്ടത് കാര്യമായിട്ട് വെല്ലുമ്മച്ചിയും വന്നു. പിന്നെ കുറേ ആൾക്കാർ എൻ്റെ എഡ്യൂക്കേഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ +2 കഴിഞ്ഞു, പിന്നെ ഡിഗ്രി ചെയ്തു. ഡിഗ്രി BA English ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഡിഗ്രി ഞാൻ ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, പകുതി വെച്ച് ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ ഏവിയേഷൻ പഠിക്കാൻ വേണ്ടിയിട്ട് പോയി. ഏവിയേഷൻ കോളേജ് ഞാൻ കണ്ണൂർ സ്പീഡ് വിങ്സ് എന്ന് പറഞ്ഞിട്ടൊരു കോളേജുണ്ട്, അവിടെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ പറയുക, അവിടെ പഠിച്ച് ഏവിയേഷൻ ആയിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡിഗ്രി ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ഓരോരോ ഇങ്ങനെ ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, അങ്ങനെ എന്തെല്ലോ ഒരു ഹാലെനിക്ക് അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ ഒരു കമൻറ്റ് വന്നതാണ്, ഉമ്മ എങ്ങനെയാണ് 9 വർഷം ഒരു കുട്ടീനെ കാണാണ്ട് നിന്നത്, വല്ലാത്തൊരു സ്ത്രീ തന്നെയെന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. അത് പറഞ്ഞിട്ട് സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ എന്തായാലും പോകേണ്ടി വരും. അല്ലാണ്ടിപ്പോൾ അതിനിപ്പോൾ അങ്ങനെ നമുക്കിപ്പോൾ വ്യാഖ്യാനിക്കാനൊന്നും പറ്റില്ല. പിന്നെ എനിക്കിപ്പോൾ ഒരു ജോബ് കിട്ടിയെന്ന് വിചാരിക്കുക, ഇപ്പം മക്കൾ കുറച്ച് വലുതായി കഴിഞ്ഞാൽ എന്നെ ഉമ്മിച്ചി നോക്കിയിട്ടുണ്ട്. എനിക്ക് 6 വയസ്സായപ്പോഴാണ് ഉമ്മച്ചി പോയത്, ഒരു വയസ്സിൽ ഇട്ടിട്ടൊന്നും പോയിട്ടൊന്നുമില്ല. ഒരു 6 വയസ്സായപ്പോഴാണ് നമ്മളെയും കൂടെ സേഫാക്കാൻ വേണ്ടിയിട്ടാണ് ഉമ്മച്ചി പോയത്, അല്ലാണ്ട് വേറൊരു കാരണം കൊണ്ടൊന്നുമല്ല. പിന്നെ എൻ്റെ ഉമ്മച്ചീൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഫുള്ള് സപ്പോർട്ടാണ്. എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും ആ ചെയ്തോ ചെയ്തോ അത്രേ ഉള്ളൂ. അല്ലാണ്ട് ചെയ്യണ്ട അതാക്കണ്ട ഇതാക്കണ്ട എന്നൊന്നും പറഞ്ഞിട്ട് തളർത്തി മൂലക്കിടുകയൊന്നുമില്ല. അപ്പം അത്രയും നല്ലൊരു ഉമ്മച്ചിയാണ് എൻ്റെ ഉമ്മച്ചി, അങ്കിളും. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാനെന്താ US പോകാത്തത്. പണ്ട് അവരെ കൂടെ പോകാനും ഞാൻ നോക്കിയതാണ്. പക്ഷെ ആ സമയത്ത് എനിക്ക് ജനന സർട്ടിഫിക്കറ്റ് മുതൽ ഒരു സാധനം എനിക്കില്ലായിരുന്നു. എൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റിലും വേറെ വേറെ നെയിം, അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റം, അത് മാറ്റം, ഇത് മാറ്റം, അങ്ങനെയൊക്കെ പറഞ്ഞ് സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാക്കിയെടുത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ തന്നെ പഞ്ചായത്ത് ഓഫീസിൽ കയറി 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 പഞ്ചായത്ത് ഓഫീസ് തറവാട് പോലെ ആയിട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. പിന്നെ അതുകൊണ്ടാണ് ആ സമയത്ത് എന്നെ കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട്, ഞാൻ എട്ടി പഠിക്കാൻ പോകുന്നുണ്ട്, പക്ഷെ എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു. പിന്നീടാണ് എൻ്റെ കാര്യങ്ങൾ പേപ്പർ വർക്കൊക്കെ ശരിയാക്കിയിട്ട് അങ്കിള് അവിടെ പോയതിന് ശേഷമാണ് ശരിയാക്കി സെറ്റാക്കി കൊണ്ടുവന്ന് എൻ്റെ ഇൻ്റർവ്യൂ 2 പ്രാവശ്യം മുംബൈ എംബസിയിൽ നിന്നായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ, മെഡിക്കലും മുംബൈയിൽ നിന്ന് തന്നെയായിരുന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാം സെറ്റായി. ആ സമയത്താണ് ലവ് അഫെയറിൽ പെടുന്നത്. പിന്നെ അയ്യോ അതെന്നെ ഓർമ്മിപ്പിക്കല്ലേ. പിന്നെ ലവ് സ്റ്റോറീൻ്റെ കാര്യം കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എന്നെ ഓർമ്മിപ്പിക്കല്ലേ. അത് ഓർത്താൽ തന്നെ എൻ്റെ ഒരു മാസത്തെ മൂഡ് തന്നെ അങ്ങ് പോകും. പിന്നെ നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ കമൻറ്റ് ഇടുക, ഞാൻ പറയാം. കുറേ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, എനിക്കിനി US പോകാൻ പറ്റൂല എന്ന് കുറേ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. എനിക്ക് പോകാൻ പറ്റും, ഇപ്പം എൻ്റെ പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അവിടുത്തെ ഒരു വക്കീലാണ് എൻ്റെ പേപ്പർ വർക്ക് ചെയ്യുന്നത്, ഗവൺമെൻറ്റിൻ്റെ ഒരു വക്കീലാണ് ചെയ്യുന്നത്. പണ്ടും അവരെന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് അങ്കിളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ ആ ഫ്രണ്ട് തന്നെയാണ് എൻ്റെ പേപ്പർ വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ എനിക്ക് പോകാനൊക്കെ പറ്റും. നിങ്ങൾ ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക, എനിക്ക് പെട്ടെന്ന് എൻ്റെ ഫാമിലീൻ്റെ അടുത്ത് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. ഇതാണ് ഞാനൊരു വീഡിയോ ഇടാത്തത്. കാരണം എന്താ വെച്ചാൽ ആ ഫ്ലോയിൽ പറഞ്ഞ് വരുമ്പോഴത്തേക്കും ലാ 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 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കും. അതുകൊണ്ടാണ്. എന്തായാലും ഇൻഷാ അല്ലാ പോകാൻ പറ്റുമെന്ന് എനിക്കൊരു വിശ്വാസം. ഇൻഷാ അല്ലാ അനുഗ്രഹിക്കട്ടെ പടച്ചോന്. നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക പോകാൻ വേണ്ടിയിട്ട്. എല്ലാവരും ആഗ്രഹമായിരിക്കും എന്തായാലും ഫാമിലീൻ്റെ കൂടെ പോയിട്ട് നിൽക്കണം, അവിടെ സെറ്റിൽഡ് ആവണം അങ്ങനെയൊക്കെ. പിന്നെ എൻ്റെ വിസ വരുന്നത് IR2 ആണ്, മീൻസ് മിഗ്രൻ്റ് വിസയാണ്. സോ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ എനിക്കും അവിടെ സിറ്റിസൺഷിപ്പൊക്കെ കിട്ടി അവിടെ തന്നെ സെറ്റിൽഡ് ആകാൻ പറ്റും, മക്കൾക്കും പോകാൻ പറ്റും. അങ്ങനെ അവിടെ തന്നെ സെറ്റിൽഡ് ആയിട്ട് അവിടെ തന്നെ നിൽക്കാനൊക്കെ പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇൻഷാ അല്ലാ പ്രാർത്ഥിക്കണം വേഗം പോകാൻ വേണ്ടിയിട്ട്.
പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചതാണ് ഉമ്മച്ചി എവിടെയാണ് താമസം അമേരിക്കയിൽ നിന്ന്. ഉമ്മച്ചി അമേരിക്കയിൽ പോർട്ട്ലാൻഡ് ഒറിഗൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. എനിക്ക് ഈ ഇത് പറയുമ്പോൾ എന്താ ഓർമ്മ വരിക, മറ്റേ സിനിമയില്ലേ, മറ്റേ മനസ്സിലക്കരെ സിനിമയിൽ ഈ അമേരിക്കത്തെ പേരൊന്നും അങ്ങ് കിട്ടൂല. അവർക്ക് വല്ല കിനാശ്ശേരിന്നോ അല്ല അഞ്ചാം മൈലിന്നോ മാനന്തവാടിന്നോ ഇട്ടാൽ പോരെ. ഇത് വായിക്കൊള്ളാത്ത കുറേ പേരങ്ങ് ഇട്ട് വെക്കും, മനുഷ്യന് പറയാനും കിട്ടൂല. lovestory, എൻ്റെ lovestory കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അത് ചെയ്യണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കുറേ ദിവസത്തെ മൂഡ് പോകും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ കമൻറ്റ് ബോക്സിൽ lovestory കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എന്തായാലും ഒരു ദിവസം പറയാം ഇൻഷാ അള്ളാ. ഇവന്മാർ എൻ്റെ അടുത്ത് ഉണ്ടാവാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വള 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 എന്ന് പറയുമ്പോൾ എൻ്റെ മൈൻഡ് മാറിപ്പോവും. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇന്ന് കാലൊക്കെ കുളിക്കൊണ്ടാണോന്നറിയില്ല, നല്ലൊരു മൂഡ്, നല്ലൊരു ഹാപ്പി മൂഡുണ്ട് എനിക്ക്. അതുകൊണ്ടാണ്. പിന്നെ ഇവർ ഇങ്ങനെ കളിപ്പിക്കുമ്പോൾ എനിക്ക് ഇവരെ ഭാഗത്തേക്ക് മൈൻഡ് പോകും കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ അപ്പോൾ സ്റ്റോറിയൊക്കെ കണ്ടാ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കാലിലൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി ഗായ്സ്. ഓക്കെ, ബൈ ബൈ പറ. Bye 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 bye. Okay guys, bye bye. അബ്ബ കൊടുക്ക്, അബ്ബ. Okay, bye bye. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം.